ഡോ. രാജീവ് ജയദേവൻ സാർ, 2018 Nipah വന്നപ്പോൾ നമ്മൾ മലയാളികൾക്ക് ഭയങ്കര ഭയമായിരുന്നു. ഈ PPE kit ധരിച്ചു വരുന്നവരെ കണ്ടപ്പോൾ വളരെയേറെ ഭയത്തോടെയാണ് നോക്കിക്കണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ആളുകൾക്ക് അത്ര ഭയപ്പാടില്ല. അതെന്തുകൊണ്ടാണ്? ഈ രോഗവീര്യം കുറഞ്ഞു എന്ന തോന്നലാണോ, അതോ ഈ കോവിഡൊക്കെ വന്ന ശേഷം, കോവിഡിൻ്റെ ആ മഹാമാരി ഒഴിഞ്ഞ ശേഷം നമ്മൾ കുറേ ഭീതിപ്പെടുത്തുന്ന വാർത്തകൾ കണ്ടതാണ്. അപ്പോൾ അതൊക്കെ അതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതൊന്നും ഒന്നുമല്ല എന്നൊരു തോന്നലുള്ളത് കൊണ്ടാണോ?
ഭയമുണ്ടാകുന്നത് അടിസ്ഥാനപരമായിട്ട് അവ്യക്തത കൊണ്ടാണ്. നമുക്ക് കാണാൻ സാധിക്കാത്തതോ ഭയപ്പെടുത്തുന്നതോ ആയ അല്ലെങ്കിൽ നമുക്ക് വ്യക്തമായൊരു പല കാര്യങ്ങളെ നമ്മൾ ഭയക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞതുപോലെ ഈ കോവിഡ് മഹാമാരി വരികയും കഴിഞ്ഞ ഏതാനും Nipah ഔട്ട് ബ്രേക്കുകൾ നേരിടാനായതും അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കാനായതും ജനങ്ങളുടെ ആശങ്ക കുറച്ചു എന്നുള്ളത് വാസ്തവമാണ്. എന്നാൽ ഈ Nipah എന്തുകൊണ്ട് ചർച്ച ചെയ്യപ്പെടുന്നു എന്ന് പലരും ചോദിക്കാറുണ്ട്. ഇതൊക്കെ എല്ലാ തവണയും വരുന്നതല്ലേ, എന്തിനാണ് ഈ ചർച്ചകൾ എന്നുള്ള ചോദ്യം പലരുടെയും മനസ്സിലുണ്ട്. അതിന് ഉത്തരം ഞാൻ പറയാം. ഈ Nipah വൈറസ് അല്ലെങ്കിൽ Nipah വൈറസ് ബാധ ലോകാരോഗ്യ സംഘടനയുടെ ഒരു സുപ്രധാന പട്ടികയിൽപ്പെടുന്ന ഒരു വൈറസാണ് ഈ Nipah വൈറസ്. അതിനകത്ത് മറ്റനേക വൈറസുകളും പെടുന്നുണ്ട്, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. കോവിഡ് അതിലൊരെണ്ണമാണ്. ഇബോള പോലെയുള്ള മാരകമായിട്ടുള്ള പല വൈറസുകളും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവയുടെ പ്രാധാന്യം, ഈ പട്ടിക തയ്യാറാക്കിയിട്ടുള്ളത് ജന്തുക്കളിൽ നിന്നും മനുഷ്യരിലേക്ക് എത്തിപ്പെടാൻ കഴിവുള്ള വൈറസുകൾ, രോഗാണുക്കൾ മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് വ്യാപിക്കാനും ഉള്ള കഴിവുള്ള, അങ്ങനെ ഈ രണ്ട് കഴിവുകളുമുള്ള ഒരു വൈറസുകളുടെ പട്ടികയാണ് ഈ ലിസ്റ്റ് ഓഫ് പ്രയോറിറ്റി പാത്തജൻസ് എന്നുള്ള രീതിയിൽ അത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് എന്തുകൊണ്ട് ഇതിന്റെ പ്രാധാന്യം എന്താണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് ഈ നിപ്പയ്ക്ക് അധികം കാര്യക്ഷമമായിട്ട് അതിന് വ്യാപിക്കാൻ സാധിക്കുന്നില്ല. ജന്തുക്കളിൽ നിന്നും ഇത് എങ്ങനെയോ മനുഷ്യരിലേക്ക് കടന്നു കൂടുന്നുണ്ടെങ്കിലും ആദ്യത്തെ ഒന്ന് രണ്ട് ഔട്ട് ബ്രേക്ക് കഴിഞ്ഞു കഴിഞ്ഞാൽ 2018 ശേഷം നമുക്ക് വലിയ രീതിയിൽ മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് ഇത് വ്യാപിച്ചിട്ടില്ല എന്നുള്ളത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അതിന് രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, നമ്മുടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള അവയർനെസ്, അവബോധം. വൈറസുകളെ മൊത്തത്തിൽ എങ്ങനെ ചെറുക്കാമെന്നുള്ളത് കോവിഡ് മഹാമാരി നേരിട്ടതിന് ശേഷം എല്ലാവർക്കും തന്നെ അറിയാം. Kerala ത്തിൽ നിപ്പയെ പറ്റി നേരത്തെ തന്നെ നല്ല ചർച്ചകൾ ഉണ്ടായിരുന്നതുകൊണ്ട് കോവിഡിനെ നേരിടാനും നമുക്ക് സാധിച്ചു എന്നുള്ളത് ശരിയാണ്. അതുകൊണ്ട് ഈ അവയർനെസ് ഉള്ളത് കൊണ്ട് ഒരു രോഗിയെ എങ്ങനെ പരിചരിക്കണം എന്ന ഒരു സാധാരണക്കാരനറിയാം. വീട്ടിൽ ഒരാൾക്ക് പനി വന്നാൽ എന്തെല്ലാം നടപടികൾ എടുക്കണം, ഇതെല്ലാം ഒരു ശരാശരി മലയാളിക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ആശുപത്രിയിലുള്ള പ്രിവെന്റീവ് മെത്തേഡ്സ്, അതായത് ആശുപത്രിയിൽ രോഗസംക്രമണം തടയാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് ആരോഗ്യ പ്രവർത്തകർക്കും അവിടെ ചെല്ലുന്ന പൊതുജനങ്ങൾക്കും നല്ല അവബോധമുണ്ട്. പലരും മാസ്ക് വെച്ച് തന്നെയാണ് ഹോസ്പിറ്റലിൽ വരുന്നതും. ബൈസ്റ്റാൻഡർ ആണെങ്കിൽ പോലും ഇപ്പോൾ മാസ്ക് വെച്ച് ഹോസ്പിറ്റലിൽ വരികയാണ്. അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റൽ ബേസ്ഡ് ആയിട്ടുള്ള രോഗാണുക്കളുടെ സംക്രമണം നന്നേ കുറഞ്ഞിട്ടുണ്ട് എന്ന് വേണം കരുതാനായിട്ട്. ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ടും പിന്നെ നിപ്പ ബാധിച്ച രോഗിയുടെ പ്രൊഫൈൽ, ഇപ്പൊ മസ്തിഷ്ക ജ്വരമായിട്ടാണ് ഇത് പ്രത്യക്ഷപ്പെടുന്നതെങ്കിൽ അവരിൽ നിന്നും വളരെ വേഗം മറ്റുള്ളവരിലേക്ക് ഇത് വ്യാപിക്കുകയില്ല. എന്നാൽ ചുമയും മറ്റ് വിമിഷ്ടവും മറ്റും ഉണ്ടാക്കുന്ന ന്യൂമോണിയ, അല്ലെങ്കിൽ ടെക്നിക്കലായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ARDS ആയിട്ടാണ് രോഗി പ്രസന്റ് ചെയ്യുന്നതെങ്കിൽ ആ രോഗിയിൽ നിന്നും ചുമയും മറ്റും മൂലം അല്ലെങ്കിൽ ഛർദി മൂലവും ശരീരത്തിലെ സ്രവങ്ങൾ മറ്റുള്ളവരിലേക്ക് പെട്ടെന്ന്, പ്രത്യേകിച്ചും കെയർ ഗിവേഴ്സ്, തൊട്ടടുത്തുള്ള ഫാമിലി മെമ്പർ അല്ലെങ്കിൽ ആരോഗ്യ പ്രവർത്തകർ, അവരിലേക്ക് എത്തിപ്പെടുന്നത് കൊണ്ടാണ് നമുക്ക് ആദ്യത്തെ 2-3 എപ്പിസോഡുകളിൽ കൂടുതൽ പേർക്ക് ഇത് വ്യാപിക്കാനായത്. എന്നാൽ ഈ കഴിഞ്ഞ ഒരു 2-3 വർഷത്തെ ചരിത്രം പരിശോധിച്ചാൽ അധികം പേരിലേക്ക് ഇത് വ്യാപിച്ചിട്ടില്ല. അത് ഒന്ന് ആരോഗ്യ മേഖലയുടെ സമഗ്രമായിട്ടുള്ള ഒരു ഏകോപനവും അതിന്റെ ഗൈഡ് ലൈൻസും അത് നേരത്തെ തന്നെ കണ്ടെത്തി, ആദ്യത്തെ കേസ് കണ്ടെത്തി അതിൽ നിന്നും സമ്പർക്ക പട്ടിക തയ്യാറാക്കുക, അങ്ങനെ ഊർജിതമായിട്ടുള്ള നടപടികൾ മൂലവും അതുപോലെ തന്നെ മൊത്തത്തിലുള്ള അവയർനെസ് കൊണ്ടാണ് ഈ സ്പ്രെഡ് ഉണ്ടാകാതിരിക്കുന്നത്. ഈ സ്പ്രെഡിന്റെ പ്രാധാന്യം ഞാൻ പറയാം. സാധാരണഗതിയിൽ വവ്വാലുകളിൽ മാത്രം കണ്ടുവരുന്ന ഒരു വൈറസാണിത്. എല്ലാ വവ്വാലുകളിലും ഇല്ല, അതിലേക്ക് ഞാൻ വരാം. എന്നാൽ വവ്വാലുകളിൽ ഏറെ വർഷങ്ങളായിട്ട് ജീവിക്കുന്ന ഈ വൈറസ് ഒരു മനുഷ്യനിലേക്ക് എത്തിപ്പെട്ടു കഴിഞ്ഞാൽ മനുഷ്യരിൽ അതിന് സർവൈവ് ചെയ്യാൻ അധികം സാധിക്കുകയില്ല. എന്നാൽ മനുഷ്യരിൽ ഇതിന് സർവൈവ് ചെയ്യണമെങ്കിൽ, ഇതിന് ജീവിക്കണമെങ്കിൽ അതിന് ചില അഡാപ്റ്റേഷൻസ് വേണ്ടി വരും. ഈ അഡാപ്റ്റേഷൻസിനാണ് ജനിതക മാറ്റങ്ങൾ എന്നൊക്കെ നമ്മൾ പറയാറുള്ളത്. പല വൈറസുകളുണ്ട്, പലതരം വൈറസുകളുണ്ട്. ഇതൊരു RNA വൈറസാണ്. ഈ RNA കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ജനിതക ശ്രേണിയുള്ള ഈ വൈറസിന് മറ്റ് ജീവികളിലേക്ക് ജമ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഈ വൈറസിനെ അഡാപ്റ്റ് ചെയ്യാൻ സാധിക്കും. ആ ജീവിയിൽ എങ്ങനെ ജീവിക്കാം, കൂടുതൽ ജീവികളിലേക്ക് എങ്ങനെ വ്യാപിക്കാം എന്നുള്ള രീതിയിലുള്ള അഡാപ്റ്റേഷൻസിനുള്ള കഴിവ് ഉള്ള ഒരു ഗണം വൈറസാണ് ഈ നിപ്പ വൈറസ്. അതുകൊണ്ട് തന്നെ മനുഷ്യരിലേക്ക് എത്രയും കൂടുതൽ മനുഷ്യരിലേക്ക് ഇത് വ്യാപിക്കുന്നുവോ അത്രയും അവസരം ഈ വൈറസിനുണ്ടാവുകയാണ് അതിന് അഡാപ്റ്റേഷൻ ഉണ്ടാകാനാണ്. അതായത് ബാറ്റിൽ ഉണ്ടായിരുന്ന വൈറസ് ആയിരിക്കുകയില്ല ഒടുവിൽ മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് അത് സ്പ്രെഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ വളരെ വളരെ പെട്ടെന്ന് തന്നെ ഇതിനെ മനുഷ്യരിലേക്ക് വ്യാപിക്കാൻ ഒരു അവസരം കൊടുക്കാതിരിക്കുക എന്നുള്ള ഒരു ഉദ്ദേശവും കൂടി ഈ ഔട്ട്ബ്രേക്ക് മാനേജ്മെന്റ് ഉണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ഊർജിതമായിട്ട് നമ്മുടെ സംസ്ഥാനം ആരോഗ്യവകുപ്പ് ഇതിനെ കാണുന്നതും ഓരോ ഔട്ട്ബ്രേക്കും വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് നേരിടുന്നതും. അത് പൊതുജനങ്ങളുടെ ഒരു സാധാരണ സംശയത്തിന് വിശദമായിട്ടുള്ള ഉത്തരം പറഞ്ഞു എന്ന് മാത്രം.